നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരു ചേരാ കായലേതൻ ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. ഇനി നമുക്ക് ഈ വരികളുടെ അർത്ഥം നോക്കാം. അനന്തമായി പരന്നുകിടക്കുന്ന നീലക്കായലിലെ തിരകളാണ് മേഘങ്ങൾ. എന്നാൽ വെള്ളവും ആഴവുമില്ലാത്ത ഈ കായൽ ഏതെന്ന് ഇത്തിരിപ്പൂവോട് ചോദിക്കുന്നു. തീരമില്ലാത്ത ഈ കായൽ ആകാശമാണെന്ന് ഇത്തിരിപ്പൂവ് പറയുന്നു. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം. ഇനി അതിൻ്റെ അർത്ഥം നോക്കാം. നീലക്കായലിനെ ഇളക്കിക്കൊണ്ട് ആളും തുഴയുമില്ലാതെ കാറ്റത്ത് ആടിക്കൊണ്ട് കടന്നു പോകുന്ന വഞ്ചി ഏതെന്ന് സുന്ദരിപ്പൂവിനോട് ചോദിക്കുന്നു. ആകാശത്തിലെ ആ സ്വർണ്ണത്തോണി ചന്ദ്രക്കലയാണെന്ന് അത് മറുപടി നൽകും. ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടുകിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. ഇനി അർത്ഥം നോക്കാം. അകലെയുള്ള ആകാശമാം കായലിൽ ഒഴുകി നടക്കുന്ന തീയും പുകയും ഇല്ലാത്ത ചൂട് തരാത്ത തീക്കനൽ ഏതെന്ന് മന്ദാരപ്പൂവിനോട് ചോദിക്കുന്നു. കൈവിളക്ക് പോലെ കത്തുന്ന സ്വർണ്ണ നക്ഷത്രമാണെന്ന് അത് ഉത്തരം പറയുന്നു.